പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണത് സന്ദർശിക്കാനെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾക്ക് വാർഡ് തുറന്നു നൽകാതിരുന്നത് പ്രതിഷേധത്തിനിടയാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പോൾസൺ തെക്കുംപീടിക, അംഗങ്ങളായ സതി സുധീർ, മിനി ഡെന്നി എന്നിവരാണ് ആശുപത്രിയിൽ എത്തിയത്. സൂപ്രണ്ടുമായി സംസാരിച്ച നേതാക്കളോട് ആദ്യം വാർഡ് തുറന്നു നൽകാമെന്ന് പറഞ്ഞ സൂപ്രണ്ട് പിന്നീട് താക്കോലില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് തുറന്നു കാണണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും സൂപ്രണ്ട് ഇത് അംഗീകരിച്ചില്ല. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരും വാർഡിന് മുൻപിൽ പ്രതിഷേധിച്ചു. ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് തുറന്നു നൽകാത്തത് നിർമ്മാണത്തിലെ അഴിമതികൾ പുറത്തറിയാതിരിക്കാനാണെന്ന് പോൾസൺ തെക്കുംപീടിക ആരോപിച്ചു. കിഫ്ബി ഫണ്ട് വകയിരുത്തി ഉപകരാർ നൽകി കെട്ടിടം നിർമ്മിച്ചതിൽ വൻ അഴിമതിയുണ്ടെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഐസൊലേഷൻ വാർഡ് തുറന്നു നൽകാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കൂടുതൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആശുപത്രിയിൽ എത്തിയതോടെ പ്രതിഷേധം ശക്തമാകുമെന്നറിഞ്ഞ സൂപ്രണ്ട് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പുതുക്കാട് എസ് എച്ച് ഒ മഹേന്ദ്ര സിംഹന്റെ നേതൃത്വത്തിൽ പുതുക്കാട്, വരന്തരപ്പള്ളി സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് എത്തി ആശുപത്രി സൂപ്രണ്ടുമായി സംസാരിച്ചു. തുടർന്ന് പോലീസ് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ ഐസൊലേഷൻ വാർഡ് കെട്ടിടം കിഫ്ബി ആശുപത്രിക്ക് കൈമാറിയിട്ടില്ലെന്ന വിചിത്ര ന്യായമാണ് അധികൃതർ പറയുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഐസൊലേഷൻ വാർഡ് നിർമ്മാണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട ശക്തമായ സമരം നടത്തുമെന്നും കോൺഗ്രസ് അറിയിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ ഗോപാലകൃഷ്ണൻ, സെബി കൊടിയൻ, യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ഞങ്ങൾ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള പുതുക്കാട് താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഈ താലൂക്ക് ആശുപത്രിയിൽ അനുവദിച്ചിട്ടുള്ള ഐസൊലേഷൻ വാർഡ്, അതിന്റെ ഉദ്ഘാടനം ഒരു കുറ- കുറച്ച് നാളുകൾക്ക് മുമ്പ് മുഖ്യമന്ത്രി നിർവഹിച്ചതാണ്. ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് ഈ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കോൺട്രാക്ട് ഒരു കമ്പനി എടുത്തതിന് ശേഷം സബ് കോൺട്രാക്ട് കൊടുത്തിട്ടാണ് ഈ പണി നിർത്തിയത്. ഇപ്പൊ ഞങ്ങളിവിടെ വന്ന് സംഭവം കണ്ടപ്പോ ഇതിന്റെ സീലിംഗ് മുഴുവൻ കളിയിരിക്കുക. വളരെ വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഞങ്ങളിപ്പോ ഇവിടെ വന്നപ്പോ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ആശുപത്രി ഇതൊന്ന് ഇതിന്റെ ഉൾഭാഗം കാണാൻ വേണ്ടി തുറക്കാൻ പറഞ്ഞപ്പോ സൂപ്രണ്ട് അടക്കമുള്ളവര് ചാവി കൊണ്ടുവരാണ്ട് അവിടെ മാറിയിരിക്കുക. ഞങ്ങൾ മൂന്ന് മെമ്പർമാർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരാ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവാണ് ഞാൻ. അപ്പൊ ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിക്കാനായിട്ട് ഇവിടെ വന്നേ. അപ്പൊ ആശുപത്രി അധികൃതർ ഇത് ഇതുമായിട്ട് സഹകരിച്ചില്ല. കാരണം എന്താണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇത് കാണിച്ചു തരുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം നിർമ്മാണം നടത്തിയിരുന്നത് കോൺട്രാക്ടർമാരാണ്. അപ്പൊ അവർക്കത് തുറന്നു തരുന്നതുകൊണ്ട് യാതൊരു വിരോധമില്ല. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിനേക്കാളും കുഴപ്പങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ചുമരടക്കമുള്ള കാര്യങ്ങൾ ഇത് വളരെ ടെമ്പററി കെട്ടിടം പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒന്നേമുക്കാൽ കോടി രൂപയ്ക്ക് എത്ര നല്ല കെട്ടിടം പണിയാം. പക്ഷേ ഇത് വളരെ നിസ്സാരമായ സംഖ്യ ചെലവ് ചെയ്തുള്ള ഒരു കെട്ടിടമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഐസൊലേഷൻ വാർഡാണ്. നമുക്കറിയാം, കൊറോണയായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരുപാട് സ്ഥലങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഇത് തുറന്നു ഇത് തുറന്നു കൊടുത്ത് രോഗികളുള്ള സമയത്താണ് ഇത് വേണമെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം, സംസ്ഥാനത്ത് മുഴുവൻ ആശുപത്രികളിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇത്രയും വളരെയധികം ഗുരുതരമായി വരുന്ന ഈ അപകടങ്ങൾ അത് ശ്രദ്ധ കൊണ്ട് മാത്രമാണ് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇത് തകർന്നു വീണെങ്കിൽ ഇവിടെ ആളുകളുണ്ടെങ്കിൽ അത് കൂടി വലിയ അപകടം പറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യക്തമായി ഇതിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും, അത് ഇതുമായി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതിന് ശക്തമായ നടപടികൾ എടുക്കാൻ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന കോൺഗ്രസ് അംഗങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആശുപത്രി ഇവിടെ ഈ ആശുപത്രി സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മൂന്ന് വർഷം മുമ്പ് ഇവിടെ പ്രസവ വാർഡ് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. പിറ്റേ ദിവസം അന്ന് തന്നെ ഒരാൾ പ്രസവിക്കാൻ